ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാങ്ങാ കുംസ് അല്ലെങ്കിൽ മാംഗോ പോള തയ്യാറാക്കിയെടുക്കാം. ഇഫ്താറിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇതിന് വേണ്ടി നല്ല പഴുത്ത മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് മിക്സിയിലോട്ട് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 5 മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടെങ്കിൽ 3ഓ 2ഓ ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്യാം. 4 ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. സോസ് പാനിലാണ് ഞാനിവിടെ മാംഗോ പോള തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ നെയ്യ് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 20 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ അടിയിൽ നമുക്ക് മറ്റൊരു പാനോ മൂടിയോ പാത്രമോ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കില്ല. നമുക്കിത് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് ഇതിൻ്റെ മുകളിലേക്കായി അല്പം കാഷ്യൂനട്ട് കൂടി സ്പ്രെഡ് ചെയ്യാം. വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് ബാക്കിയുള്ള 15 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാംഗോ പോളയുടെ ഒരു വശം നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്തിടാം. മറുവശവും നമുക്കൊരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി മാംഗോ പോള തയ്യാറായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you.